നമുക്ക് അത്ര പരിചിതമല്ലാതിരുന്ന ഒരു പഴവർഗ വിളയാണ് അവക്കാഡോ. ധാരാളം കൊഴുപ്പടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇതിനെ വെണ്ണപ്പഴം അഥവാ ബട്ടർ ഫ്രൂട്ട് എന്നും വിളിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ആരോഗ്യ ഭക്ഷണത്തിൻ്റെ പട്ടികയിൽ അവക്കാഡോ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെയും അതിന് സാധ്യത തെളിയുകയാണ്. നാളത്തെ വാണിജ്യവിളകളുടെ മുൻനിരയിൽ അവക്കാഡോയുമുണ്ടാകും. വാണിജ്യാടിസ്ഥാനത്തിൽ വിദേശ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നവരുടെ കണ്ണിൽ അവക്കാഡോ പതിഞ്ഞിട്ട് 10 വർഷത്തിലധികമായിട്ടില്ല. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഉയർന്ന വിലയും വിപണിയിലെ ഡിമാൻഡുമാണ് കർഷകരെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. മലയോരങ്ങളിൽ നന്നായി വളരുന്ന അവക്കാഡോ സാവധാനം കൃഷിയിടങ്ങൾ കീഴടക്കി വരികയാണ്. വയനാട്ടിലും ഇടുക്കിയിലും അവക്കാഡോ കൃഷി ഏറെ മുന്നേറിക്കഴിഞ്ഞു. ഇതിൻ്റെ സാധ്യത മുന്നിൽ കണ്ട് റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി അവക്കാഡോ മരങ്ങൾ നട്ട് വിളവെടുക്കുന്ന വയനാട്ടിലെ കർഷകരാണ് സുൽത്താൻ ബത്തേരി തേലമ്പറ്റ കൊമരിക്കൽ വീട്ടിലെ സെലിനും മകൻ എഡ്വിൻ ജോസഫും.
ഞങ്ങൾ ഈ അവക്കാഡോ കൃഷിയിലേക്ക് വരാനുള്ള പ്രധാന കാരണം, ഞങ്ങൾ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടി ഒരു അവക്കാഡോ തൈ ആദ്യം നട്ടിരുന്നു. ഒരു 5 വർഷമായപ്പോൾ അത് കായ്ച്ച് ഞങ്ങൾ ഫ്രൂട്ട് കഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഇതിന് നല്ല ഡിമാൻഡ് ഉണ്ടായി. ആൾക്കാരൊക്കെ ഇങ്ങനെ കച്ചവടക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ വിൽക്കാനുണ്ടോ എന്ന് ചോദിച്ച് വരുന്ന ഒരു അവസ്ഥ വന്നു. അപ്പം ഞങ്ങൾ ആദ്യത്തെ വർഷം കൊടുത്തില്ല. പിന്നത്തെ വർഷം ഞങ്ങൾ ഇത് നന്നായിട്ട് കാ നന്നായിട്ട് ഉണ്ടാകാനും തുടങ്ങി. അപ്പൊ പിന്നെ അവർക്ക് വിറ്റു. വിറ്റപ്പോൾ നല്ലൊരു വരുമാനം അതിൽ നിന്ന് ആ ഒരു മരത്തിൽ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ആ മദർ പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിലയുള്ള സമയത്ത് ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ് ഏറ്റവും വില കൂടുതൽ ഇതിന് കിട്ടുന്നത്. ആ സമയത്താണ് ഇത് കായ്ക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഞങ്ങൾ അത് തന്നെ ഒരു ഫാമിൽ കൊണ്ടുപോയിട്ട് സംപ്രീത് എന്ന് പറയുന്ന ഒരു ഫാം നടത്തുന്ന ഒരാളുണ്ട് മീനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത്. അയാളെ കൊണ്ട് ഇത് നമ്മുടെ മദർ പ്ലാന്റിന്റെ തന്നെ തണ്ടെടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യിച്ച് ഒരു 700 തൈ ഞങ്ങൾ ചെയ്യിച്ചു. എന്നിട്ട് അയാൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൃഷി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫാമുകാരൻ എപ്പം നമ്മൾ വിളിച്ചു ചോദിച്ചാലും പറഞ്ഞൊക്കെ തരുമായിരുന്നു. അയാളുടെ ഒരു സപ്പോർട്ടും കൂടെ എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് ഫാമായിട്ട് നന്നായിട്ട് നട്ട് ഒരു 3 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങി. എങ്കിലും ഒരു 5 വർഷമായപ്പോഴാണ് എല്ലാ മരങ്ങളും കായ്ച്ചത്.
സ്വന്തമായുള്ള 7 ഏക്കറിൽ 3.5 ഏക്കറിലും തനി വിളയായി അവക്കാഡോ കൃഷി ചെയ്തപ്പോൾ 500 തൈകൾക്ക് ഇടം കിട്ടി. എന്നാൽ തൊട്ടടുത്തുള്ള കമുകിനും കാപ്പിക്കും തെങ്ങിനുമൊപ്പം ഇടവിളയായി നട്ട തോട്ടത്തിൽ 200 ചുവട് മാത്രമേ നടാൻ കഴിഞ്ഞുള്ളൂ. തൈകൾ നന്നായി വളർന്ന് 5-6 അടി ഉയരമായി കഴിഞ്ഞപ്പോൾ അവയ്ക്കിടയിൽ മഞ്ഞളും ഏലവും കൃഷി ചെയ്തു.
ഇത് 3 മാസമായ ഒരു അവക്കാഡോ തൈയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാത്ത നാടൻ മരത്തിൻ്റെ കാ നട്ട് കിളിർപ്പിച്ചതാണ്. ഗ്രാഫ്റ്റ് തൈ ആണെങ്കിൽ ഇതിൻ്റെ ഇവിടെ ഒരു കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഏത് പ്ലാന്റിൻ്റെ ആണോ നമുക്ക് ആവശ്യം അത് ഇവിടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു കമ്പ് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുക. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നടുമ്പം ആ ഗ്രാഫ്റ്റിൻ്റെ മുകളിലേക്ക് മണ്ണ് ഒരു കാരണവശാലും വീഴാൻ പാടില്ല. ഗ്രാഫ്റ്റിൻ്റെ താഴെ ആയിരിക്കണം മണ്ണ്. ഇത് നാടൻ തൈ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് നന്നായിട്ട് കുഴിയിലേക്ക് വെച്ചിട്ട് പാകത്തിന് മണ്ണ് ഇത്രയും നികപ്പ് മണ്ണിട്ടിട്ട് നടാം.
18 അടി അകലത്തിൽ 2 അടി വീതം നീളവും വീതിയും ആഴവുമുള്ള കുഴിയിൽ ചാണകപ്പൊടി നിറച്ച ശേഷം പിള്ളക്കുഴിയെടുത്താണ് തൈകൾ നടേണ്ടത്.
നമ്മളൊരു തൈ നടുമ്പോൾ ആദ്യം തന്നെ കുഴിയെടുക്കണം. കുഴിയെടുക്കാൻ വേണ്ടിയിട്ട് 2 അടി വീതി, 2 അടി നീളം, 2 അടി ആഴം. എന്നിട്ട് കുഴിയെടുത്ത് ചുറ്റുമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് കൾച്ചർ ചെയ്ത ചാണകപ്പൊടി, അത് നമ്മൾ 3 മാസം മുമ്പ് സ്യൂഡോമോണസും ടർക്കോഡർമയും ഇട്ട് ചാണകം കൾച്ചർ ചെയ്യണം. എന്നിട്ട് നടുന്ന സമയത്തിന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നടാൻ നേരത്ത് ഒരു 5 കിലോ ഒരു കുഴിയിലിടുക. എന്നിട്ട് മണ്ണിട്ട് മൂടുക. അത് കഴിഞ്ഞ് നമ്മൾ നടാൻ വേണ്ടി തൈ എടുക്കുന്ന സമയത്ത് പതുക്കെ കൈ കൊണ്ട് ഒരു ലേശം മാന്തിയിട്ട് ഈ കുരു മൂടി ഇവിടം വരെ താത്തി മണ്ണിട്ട് മൂടുക. നട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു കോല് നാട്ടി കൊടുക്കും, ഈ മഴയും കാറ്റും ഒക്കെ വരുമ്പോൾ അത് ഷെയ്ക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും. എന്നിട്ട് ചുറ്റും ചേർന്ന് ചപ്പ് ഒരു കാരണവശാലും ഇടാൻ പാടില്ല. ഒരടി മാറി നന്നായിട്ട് പൊതയിട്ട് നമുക്ക് നനയ്ക്കാവുന്നതാണ്. ഒരു കാരണവശാലും അതിൻ്റെ അടിയിലേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. നല്ല കൂന പോലെ മണ്ണ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ രണ്ട് വിരലും കൊണ്ട് പതുക്കെ അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ അമക്കണം. അപ്പോൾ ഒരു കാരണവശാലും ഒരു തുള്ളി വെള്ളം പോലും അടിയിലേക്ക് ഇറങ്ങില്ല. അധികം വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിത് നടാൻ ഏറ്റവും നല്ലത് മെയ് മാസമാണ്. മെയ് മാസത്തിൽ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് ഇതിൻ്റെ വേര് ഓടും നന്നായിട്ട്. ജൂണിൽ നല്ല മഴ പെയ്യുമ്പോൾ വേരിനൊന്നും പറ്റില്ല, വേര് നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും അപ്പോഴത്തേനും. ഈ നമ്മൾ നടുമ്പോൾ തന്നെ ശക്തമായിട്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വേര് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അധികം മഴ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇത് നടുന്നത്.
കേരളത്തിലെ മണ്ണിനും കാലാവസ്ഥയ്ക്കും ഏറ്റവും യോജിച്ച ഇനങ്ങൾ ആധികാരികമായി ഉറപ്പുവരുത്തുന്നതിന് തുടർ പഠനങ്ങൾ നടന്നുവരുന്നു. ലഭ്യമായ അറിവുകളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മലയോര മേഖലകളിൽ നന്നായി വളരുകയും വിളവ് നൽകുകയും ചെയ്യുന്ന ഇനങ്ങൾ ധാരാളമുണ്ട്.
ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലാന്റേഷൻ ചെയ്യാൻ പോകുമ്പോൾ എന്ത് തരത്തിലുള്ള തൈയാണ് നടേണ്ടത്, അതെങ്ങനെയാണ് നടേണ്ടത്, ഇത് ഏതൊക്കെ ടെമ്പറേച്ചർ, എന്ത് ഹ്യൂമിഡിറ്റി, ഏത് ലാൻഡ്സ്കേപ്പിൽ നമുക്ക് അവക്കാഡോ തൈകൾ നടാൻ പറ്റുമെന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പം എപ്പോഴും ഹിൽ സ്റ്റേഷൻസിലാണ് അവക്കാഡോയ്ക്ക് ബെസ്റ്റ് റിസൾട്ട് നമ്മൾ കണ്ടുവരുന്നത്. അതായത് മെയിൻലി അതിൻ്റെ ഒരു ടെമ്പറേച്ചറും സീ ലെവലും. ഇപ്പം ഇന്ത്യയിലെ തന്നെ അവക്കാഡോകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അവക്കാഡോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊടൈക്കനാൽ അവക്കാഡോ ആണ്. ഇന്ത്യയിൽ ഇപ്പം മൂന്നോ നാലോ മെയിൻ അവക്കാഡോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹിൽ സ്റ്റേഷനുകൾ ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള അവക്കാഡോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊടൈക്കനാലാണ്. ക്വാളിറ്റി എന്നുകൊണ്ട് ഞാൻ പറയുന്നത് കായിൻ്റെ വലുപ്പവും ആ കായിൻ്റെ ഷൈനിങ്ങിനെ കുറിച്ചുമാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി കൊടൈക്കനാലിലെ ക്ലൈമറ്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ വയനാട്, മടിക്കേരി ഇതൊക്കെയാണ് ഇന്ത്യയിൽ അവക്കാഡോ ഉണ്ടാക്കുന്ന മറ്റ് ഹിൽ സ്റ്റേഷനുകൾ. ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ വയനാട് ഞാൻ പറയുകയാണെങ്കിൽ ഇന്നിപ്പം 25 മുതൽ 32 ഡിഗ്രി സെൽഷ്യസ് വരെ വയനാട്ടിലെ ടെമ്പറേച്ചർ ഫ്ലക്ച്വേറ്റ് ചെയ്യാം. അതിന് ചെറുതായിട്ട് മുകളിലോട്ടും പോവാം, 17 18 വരെ താഴോട്ടും വരാം. ഇതിന്റെ ഐഡിയൽ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു 17 ഡിഗ്രി സെൽഷ്യസിനും 25 ഡിഗ്രി സെൽഷ്യസിനും ആണ് ഇതിന്റെ അനുയോജ്യമായൊരു കാലാവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും നല്ല ഈൽഡ്, ക്വാളിറ്റിയുള്ള ഫ്രൂട്ട് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിൽ കൃഷി ചെയ്യുമ്പോഴാണ്. ഒത്തിരി റിസർച്ച് ഓർഗനൈസേഷൻസ് ഇപ്പം ചൂട് കൂടിയ സ്ഥലങ്ങളിൽ നമുക്ക് ഈ കായ് വെക്കാൻ പറ്റുമോ എന്നുള്ള പഠനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എവിടെയും തന്നെ ഇതിന്റെ അറ്റംപ്റ്റ്സ് അല്ലെങ്കിൽ ട്രയൽ നടന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 6 മാസം, 1 വർഷം, 1.5 വർഷമായിട്ട് ഇതിന്റെ ട്രയലുകൾ നടക്കുന്നുണ്ടെങ്കിലും സക്സസ്ഫുള്ളി ഫ്രൂട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം ഫ്രൂട്ട് വരണമെങ്കിൽ 4 വർഷം 5 വർഷം വേണം. അത് ഇതുവരെ അത്രയും രീതിയിലായിട്ടില്ല. ഇപ്പൊ നമുക്ക് വരുന്ന ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ പൂ നല്ലപോലെ പിടിക്കുന്നുണ്ട്, പക്ഷെ പൂ അല്ലെങ്കിൽ ചെറിയ കാ ചൂട് കാരണം കൊഴിഞ്ഞു പോകുന്നതാണ് നമുക്ക് തിരുവനന്തപുരം സൈഡിൽ ചെയ്തിട്ടുള്ള അറ്റംപ്സിനെ കുറിച്ചും അല്ലെങ്കിൽ കോട്ടയം സൈഡിൽ ചെയ്യുന്ന അറ്റംപ്സിനെ കുറിച്ചും ഇപ്പൊ നമുക്ക് വരുന്ന ഫീഡ്ബാക്കുകൾ എന്ന് പറയുന്നത്.
5 വർഷമായ മരത്തിൽ നിന്ന് ശരാശരി 50 കിലോ വിളവ് കിട്ടുമെന്നാണ് കണക്കുകൂട്ടൽ. പുരയിടത്തിലെ മാതൃവൃക്ഷത്തിൽ നിന്ന് ഏകദേശം 350 ഗ്രാം വലിപ്പമുള്ള കായ്കളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ഇപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ 7 ഏക്കർ റബ്ബറായിരുന്നു. ഈ റബ്ബർ മൊത്തം കളഞ്ഞിട്ടാണ് മൊത്തം അവക്കാഡോ വെച്ചത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് കിട്ടിക്കോണമെന്നില്ല. ഒരു വിള തന്നെ, അതും ഒരു ഫ്രൂട്ട്, കാരണം ഫ്രൂട്ട്സിന്റെ റേറ്റ് സീസൺ ടു സീസൺ ഓരോ വർഷങ്ങളിലും വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്. ഇന്ന് ഡിമാൻഡ് ഉണ്ടാവാം, 5 വർഷം കഴിഞ്ഞ് ഡിമാൻഡ് ഉണ്ടാവില്ല ചിലപ്പോൾ. അതാണ് നമ്മൾ സാധാരണ കേസിൽ ഫ്രൂട്ട്സിന്റെ ഇതിൽ കണ്ടുവരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏലമാണ് ബട്ടറിന്റെ നടുക്ക് ചെറുതായിട്ട് നമ്മൾ ചെയ്ത് നോക്കുന്നത്, സക്സസ്ഫുൾ ആവുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഒരു 2 വർഷമായി. കഴിഞ്ഞ വർഷം മൊത്തത്തിൽ വെയിലിൽ പോയത് കൊണ്ട് നമുക്ക് റിസൾട്ട് ഇല്ല. അപ്പോൾ ഈ വർഷം വലിയ കുഴപ്പമില്ലാണ്ട് കണ്ടുവരുന്നു. എന്നാൽ കൂടി 1-2 വർഷം കഴിഞ്ഞാലാണ് ഏലം ഇതിൻ്റെ ഇടയ്ക്ക് മിക്സഡ് കൾട്ടിവേഷൻ ആയിട്ട് ചെയ്യുന്നതിൽ സക്സസ്ഫുൾ ആണോ അല്ലയോ എന്ന് മൊത്തത്തിൽ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പാർഷ്യലി സക്സസ്ഫുൾ ആണെന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്.
നല്ല കായ്ഫലം തരുന്ന ചെടികളിലെ ആരോഗ്യമുള്ള കമ്പുകളാണ് ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇത്തരം ഗ്രാഫ്റ്റ് തൈകൾ 3 വർഷമാകുമ്പോൾ പുഷ്പിച്ചു തുടങ്ങും. 5-ാം വർഷം മുതൽ മികച്ച വിളവ് ലഭിക്കും. വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കുന്ന തൈകളിലാണ് ബഡ്ഡിംഗ് നടത്തുന്നത്.
ഇത് 3 മാസമായ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഇത് നാടൻ തൈനെ മദർ പ്ലാന്റിന്റെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു മാസത്തിന് ശേഷം ഈ ഗ്രാഫ്റ്റ് പിടിച്ചതിന് ശിഖരങ്ങളെല്ലാം വന്നതിന് ശേഷം നമ്മൾ അതിന്റെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് റിമൂവ് ചെയ്യുന്നത്. ചില ചെടികൾക്ക് നമ്മൾ നട്ടതിന് ശേഷമായിരിക്കും അതിന്റെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് റിമൂവ് ചെയ്യുന്നത്. ഇത് നടുമ്പോൾ ഗ്രാഫ്റ്റ് എപ്പോഴും മുകളിലായിട്ട് ഇരിക്കണം, അതുവരെ മണ്ണിട്ട് മൂടാൻ പാടുള്ളൂ.
ദ്വിലിംഗ പുഷ്പങ്ങളാണെങ്കിലും അവക്കാഡോയുടെ പുഷ്പങ്ങൾ ഏകലിംഗികളെപ്പോലെയാണ്. സാധാരണ നിലയിൽ ആദ്യം വിരിയുന്നത് ആൺപൂവായിരിക്കും. ഇത് അടുത്ത ദിവസം വിരിയുമ്പോൾ പെൺപൂവായി മാറും. പരാഗണം കൂടുതൽ നടക്കുന്നതിനായി തോട്ടത്തിൽ തേനീച്ച വളർത്തലുമുണ്ട്.
25 ചെറു തേനീച്ച പെട്ടികളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു വിപണന സാധ്യത വന്നിട്ടൊരു 10ഓ 15ഓ വർഷമായിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു സ്മോൾ സ്കെയിൽ പ്ലാന്റേഷൻ്റെ ഒരു കൊമേഴ്ഷ്യലൈസ്ഡ് പ്ലാന്റേഷൻ എന്ന രീതിയിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കും. നമ്മളിവിടെ ഒരു 7 ഏക്കറിൽ അവക്കാഡോ മാത്രമാണ് ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതെങ്ങനെ നമുക്ക് ഇതിനുള്ള, കാരണം ഇതിനൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഇത് നട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്ന് അറിയാം, ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ഇത് വിൽക്കാൻ പറ്റണം. അപ്പം ഇത് നടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അങ്ങനത്തെ ഒത്തിരി അധികം ചലഞ്ചുകളും ചോദ്യങ്ങളും നമ്മളോട് തന്നെ ചോദിക്കാനുണ്ടാവും. അപ്പം ഇതിൻ്റെ ഒരു ആദ്യത്തെ ഉത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൽ തന്നെ ആദ്യം ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് അവക്കാഡോ മരങ്ങളും ഇത് നമുക്ക് വർഷാവർഷം തരുന്ന ഒരു വരുമാനവുമാണ്. ഒരു സത്യസന്ധമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയൊരു കൊമേഴ്ഷ്യൽ പ്ലാന്റേഷൻ വേണ്ടി ഒരു തയ്യാറെടുക്കാൻ വേണ്ടി നമുക്കൊരു ഇതായത്.
സാധാരണ നിലയിൽ ഓഗസ്റ്റ് മുതൽ അവക്കാഡോ പുഷ്പിച്ചു തുടങ്ങും. 8 മാസം കൊണ്ട് കായ്കൾ മൂത്ത് പഴുക്കുന്നതിന് മുമ്പ് വിളവെടുക്കണം. നിലത്ത് വീഴാതെ പറിച്ചെടുക്കുന്ന കായ്കൾക്കാണ് ഡിമാൻഡ്. പഴത്തിനായി മരങ്ങൾ മൊത്തമായി വാങ്ങുന്ന വ്യാപാരികളും ധാരാളമുണ്ട്. അവക്കാഡോ മരങ്ങളുടെ ചുവടുഭാഗത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന മീലിമുട്ട ആക്രമണം മാത്രമാണ് വെല്ലുവിളി ഉയർത്തുന്നതെന്ന് സെലിൻ ചൂണ്ടിക്കാട്ടി.
ഇതിപ്പോ ഒരു 5 വർഷമായ ഒരു മരമാണിത്. ഇതുങ്ങ ഇത്ര വലുതായി കഴിയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നേരിടുന്നത് ഇതിന്റെ ചോട്ടില് ഇങ്ങനെ ചീച്ചിൽ വരും. ഇങ്ങനെ ബ്ലാക്ക് കളറിൽ ഒരു ഷെയ്ഡാണ് നമ്മൾ ആദ്യം കാണുക. അതപ്പം ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നമ്മൾ എത്ര വലിയ തോട്ടമാണേലും ഒരു മരത്തിന്റെ ചോട്ടിൽ എത്തിപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഈ കേട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഒരു ചെറിയ ഭാഗത്താണ് ആദ്യം കാണുക, പിന്നെ ഇതിങ്ങനെ കൂടിക്കൂടി വരും. അപ്പൊ നമ്മളിത് നല്ല ബ്ലേഡ് ഉപയോഗിച്ച് നന്നായിട്ട് ചിരണ്ടി കളഞ്ഞിട്ട് COC, copper oxy chloride, അത് തേച്ച് കൊടുക്കണം. ഇതങ്ങനെ തേച്ച് കൊടുത്ത ഒരു മരമാണ്. എന്നിട്ട് ഇത് നല്ല ഹെൽത്തിയായി ഇപ്പം ഇമ്പ്രൂവ് ചെയ്ത് വന്നു. അതിപ്പം നമ്മൾ നേരത്തെ തന്നെ ഇത് കണ്ടുപിടിച്ചില്ലെങ്കിൽ, നമുക്ക് എന്നും നമ്മളിത് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ മരത്തിന്റെ ഇലയൊക്കെ ആദ്യം ഓരോന്നോരോന്ന് പൊഴിഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഓരോരോ കമ്പുകളായിട്ട് ഒടിഞ്ഞു വീഴും. അന്നേരമാണ് നമുക്ക് ഇത് മനസ്സിലാകുള്ളൂ. അപ്പോഴത്തേനും പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേനും ഇത് പോയിരിക്കും ഒരു മാസം കൊണ്ട്.
നനയ്ക്കാവശ്യമായ ജലസേചനത്തിനായി ഒരു പടുതാകുളവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
15 അടി നീളവും 12 അടി വീതിയും 10 അടി ആഴവുമുള്ള ഈ കുളത്തിൽ ഭക്ഷ്യമീനുകളെയും വളർത്തുന്നു. പച്ച നിറത്തിലുള്ള തൊലിയോടുകൂടിയ ഈ ഫലം വിളവെടുപ്പിന് ശേഷം പഴുപ്പിക്കുന്നു.
അവക്കാഡോ നമ്മൾ പറിക്കുമ്പം ഗ്രീൻ കളറിലായിരിക്കും ഇരിക്കുന്നത്. അത് നമ്മൾ പഴുത്ത് കഴിയുമ്പം ഈ ഷെയ്ഡായിരിക്കും. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ കുരു ഇതിലിരിക്കും, ഒരു സ്ഥലം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമുക്ക് സ്പൂൺ എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാനോ അല്ലാതെ പഞ്ചസാര ഇട്ട് വെറുതെ തിന്നുന്നവർക്ക് അങ്ങനെ കഴിക്കാം, സാലഡാക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. പഴുക്കാത്ത ഒരു അവക്കാഡോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്ന് നമുക്കറിയാലോ. ഇത് പഴുത്തതിനെക്കാട്ടി നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ അകം കാണാൻ. നല്ല യെല്ലോ കളറിൽ ഇരിക്കുന്നുണ്ട്. ഇത് 2 ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് കഴിക്കാൻ പാകത്തിനാവുള്ളൂ.
അവക്കാഡോയുടെ കുരുവിൽ നിന്ന് എണ്ണ വേർതിരിച്ച് പ്രധാനമായും സൗന്ദര്യ വസ്തുക്കളുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. നാരുകളും പോഷകങ്ങളും സമ്പുഷ്ടമായി അടങ്ങിയിട്ടുള്ള അവക്കാഡോയ്ക്ക് ആവശ്യക്കാർ ഏറി വരികയാണ്. അനുദിനം വികസിക്കുന്ന അവക്കാഡോ കൃഷിയിൽ കൂടുതൽ സമയവും ഊർജവും ചെലവഴിക്കാൻ ഒരുങ്ങുകയാണ് സെലിനും മകൻ എഡ്വിൻ ജോസഫും. കൃഷിക്കൊപ്പം വിപണനവും കയറ്റുമതിയുമൊക്കെ നടത്തുന്ന അഗ്രി സ്റ്റാർട്ടപ്പാണ് ഇവരുടെ ലക്ഷ്യം.
വയനാട്ടിലെ വിപണിയിൽ വരുന്ന അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് കായ്കളെ പരിചയപ്പെടുത്താം. അതിന്റെ ഗ്രേഡിംഗ് എങ്ങനെയാണെന്നും ഓരോ ഗ്രേഡിന് എന്താണെന്ന് പറയുന്നതും വിവിധ തരത്തിലുള്ള കായ്കൾ, അതായത് ക്വാളിറ്റി, ഷൈനിങ്, വിവിധ ഷേപ്പിലുള്ള കായ്കളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഈ കായ എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് ഒരു കാ അല്ലെങ്കിൽ രണ്ട് കാ 1 കിലോ തൂങ്ങുന്ന നല്ല ഷൈനിങ് ഉള്ള കായാണ്. ഇതിനെ SPL+ എന്നാണ് ബട്ടർ മാർക്കറ്റിൽ അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്ന കായാണ് ഈ SPL+ എന്ന് പറയുന്നത്. ഒരു കിലോയ്ക്ക് രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണമാണ് ഇതിന്റെ തൂക്കമെന്ന് പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ SPL എന്നാണ് ഇതിന് പറയുക. കിലോയ്ക്ക് 3 കാ തൂങ്ങും, നല്ല ഷൈനിങ്ങിലായിരിക്കും കാ വരിക. SPL+, SPL കാകൾ പ്രധാനമായിട്ടും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സൂപ്പർ മാർക്കറ്റുകളിലും മോളിലും ഇന്ത്യൻ അവക്കാഡോ എന്ന് പറഞ്ഞ് വിൽക്കുന്ന കായകൾ പ്രധാനമായിട്ടും SPL, SPL+ തരത്തിൽ വരുന്ന കായ്കളാണ്. ഇതിന് താഴോട്ട് ഇനി നമുക്ക് first category, second quality, third quality എന്നീ ഇനങ്ങളുണ്ട്.
വൻ നഗരങ്ങളിൽ അവക്കാഡോയ്ക്ക് ആവശ്യകത ഏറി വരികയാണ്. അതിനാൽ കൃഷിരീതികളെ സംബന്ധിച്ച് കൂടുതൽ അറിവുകൾ കർഷകരിൽ യഥാസമയം എത്തിച്ചാൽ ഏറെ വാണിജ്യ സാധ്യതയുള്ള അവക്കാഡോ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാൻ നമുക്ക് സാധിക്കും.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.